ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. യാ കുന്ദേന്ദുതുഷാരഹാരധവളാ യാ ശുഭ്രവസ്ത്രാവൃതാ യാ വീണാവരദണ്ഡമണ്ഡിതപരാ യാ ശ്വേതപത്മാസനാ യാ ബ്രഹ്മാർച്യുതശങ്കരപ്രഭൃതിഭിർദേവൈ സദാ പൂജിതാ സാ മാം പാതു സരസ്വതി ഭഗവതി നിശേഷജാഡ്യാപഹ. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗഭർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. സശംഖചക്രം സകിരീടകുണ്ഡലം സപീതവസ്ത്രം സരസീരുഹേഷണം സഹാരവക്ഷസ്ഥലകൗസ്തുഭശ്രിയം നമാമി വിഷ്ണും ശിരസാ ചതുർഭുജം. യസ്യ സ്മരണമാത്രേണ ജന്മസംസാരബന്ധനാത് വിമുച്യത്തെ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. നമ സമസ്തഭൂതാനാം ആദിഭൂതായ ഭൂഭൃതേ അനേകരൂപ അരൂപായ വിഷ്ണവേ പ്രഭവിഷ്ണവേ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. എല്ലാവർക്കും ഭഗവാന്റെ കൃപ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സർവ ഭക്തന്മാർ ഭക്തമക്കളെയും എല്ലാവരെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് ഹരിനാമ കീർത്തനം ഒന്ന് രണ്ട് ഖണ്ഡിക ചൊല്ലാം.
ഓങ്കാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ ആങ്കാരമായതിനു താൻ തന്നെ സാക്ഷി. അതു ബോധം വരുത്തുവതിനാളായി നിന്ന പരമാചാര്യരൂപ ഹരിനാരായണായ നമ. ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ട് അളവിലുണ്ടായൊരിണ്ടൽ ബദമിണ്ടാവതല്ല മമ. പണ്ടേ കണക്കെ വരുവാൻ നിൻ കൃപാവലികൾ ഉണ്ടാകയെങ്കലിഹ നാരായണായ നമ.
ആനന്ദ ചിന്മയ ഹരേ ഗോപികാരമണ, ഞാനെന്ന ഭാവമത് തോന്നായിക വേണം ഇഹ തോന്നുന്നതാകിൽ അഖിലം ഞാനിതെന്ന വഴി തോന്നീണമേ വരദ നാരായണായ നമ. അർക്കാനലാതി വെളിവൊക്കെ ഗ്രഹിക്കും ഒരു കണ്ണിനു കണ്ണു മനമാകുന്ന കണ്ണ് അതിനു കണ്ണായിരുന്ന പൊരുൾ താനെന്നുറയ്ക്കും അളകാനന്ദമെന്തു ഹരി നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ ഹരിശങ്കരായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരിനാരായണായ നമ.
ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. നമുക്ക് ദശമസ്കന്ധമാണ് ഇന്ന് വായിക്കാനുള്ളത്. നമുക്ക് അറിയാമണ്ണം വായിക്കാം.
കാരണധാമത്തിങ്കൽ നിന്നഴിഞ്ഞിഴിഞ്ഞിടും ആരണാം അമൃതപാനം ചെയ്തു ചെയ്ത് അലസാതെ പാരതിൽ പരോപകാരായി സഞ്ചരിക്കും അത്യാരോമൽ കിളിപ്പെണ്ണേ പാരാതെ വരികിരി മാനുഷഭാവം പഴുതായി കഴിഞ്ഞിടും മുമ്പേ മാനസം തെളിഞ്ഞ് ആത്മജ്ഞാനമംഗലം പരം സാധിപ്പാൻ എളുതായ സാധനം പാപക്ഷയം മാധവചരിതം നീ ചൊല്ലേണം മടിയാതെ.
ഇവിടെ നമുക്ക് ഈശ്വരനെ അറിയാനുള്ള വഴിക്ക് വേണ്ടുന്ന തടസ്സങ്ങളുണ്ട്. ആ തടസ്സത്തെ മാറ്റണമെങ്കിൽ അതിനെന്താ ഒരു മാർഗം? ഈശ്വരനെ അറിയാനുള്ള വഴി നമുക്ക് തെളിഞ്ഞു വരണം. അത് നമുക്ക് അത് എന്ത് വേണം? അപ്പോഴേ നമ്മുടെ പാപങ്ങൾ മാറുകയുള്ളൂ. അത് എവിടെ നിന്ന് വരണം? കാരണധാമത്തിങ്കൽ നിന്ന് അഴിഞ്ഞ് ഇഴിഞ്ഞ്. അപ്പോൾ അവിടെ നിന്ന് അഴിഞ്ഞിഴിയുന്ന പറയുന്നത് എന്താണ്? അവിടെ നിന്ന് അത്രമാത്രം അമൃതാണ് വചനം. വചനമാകുന്ന ആ അമൃത് അവിടെ നിന്ന് അഴിഞ്ഞിഴിഞ്ഞിറങ്ങി വരണം. ആ വചനം എന്തിനാ അങ്ങനെ വരുന്നത്? ഒരു ഈശ്വരങ്കൽ നിന്ന്, അതായത് ആദിമൂലമായിരിക്കുന്ന ആ കാരണധാമത്തിൽ നിന്ന് വരുന്ന ആ അമൃത് അഴിഞ്ഞിഴിഞ്ഞ് വന്നെങ്കിലേ നമ്മുടെ ഹൃദയത്തിലേക്ക് അത്രമാത്രം ആകർഷിച്ച് വന്ന് ഇറങ്ങി വരത്തുള്ളൂ. കാന്തവും സൂചിയും പോലെ അത്രമാത്രം ആനന്ദവും അമൃതാണത്. അങ്ങനെ അഴിഞ്ഞിഴിഞ്ഞ് വന്നെങ്കിൽ മാത്രമേ നമുക്കത് ഉൾക്കൊള്ളാനും അത് മനസ്സിലാക്കാനും നമ്മൾ ഹൃദയം നിറച്ച് അതിനെ അമൃത് നുകരാൻ, ആ അമൃത് പാനം ചെയ്യാൻ നമുക്ക് സാധിക്കും. അപ്പോഴെന്ത് വരും? നമുക്ക് അലസതയൊക്കെ മാറിയിട്ട് നമ്മുടെ ഹൃദയമൊക്കെ ശുദ്ധമായിട്ട് ഈശ്വരനെ കാണാനുള്ള വഴിയും തെളിഞ്ഞിട്ട് നമ്മളവിടെ ആ ആനന്ദം നുകരാനും ആനന്ദം അനുഭവിക്കാനും ഒക്കെ നമുക്ക് സാധിക്കും. അപ്പോൾ നമ്മുടെ അലസതയൊക്കെ മാറിയിട്ട് നമുക്ക് എന്ത് വരും? തെളിയും. നമ്മുടെ ഹൃദയത്തിലെ എന്ത് മാറിപ്പോകും? പാപം ക്ഷയിച്ചു പോകും. ഈ പാപം ക്ഷയിക്കണമെങ്കിൽ ഈ അമൃതം അങ്ങോട്ട് ചെല്ലണം. അതിന് അത് അഴിഞ്ഞിഴിഞ്ഞിടും ആരണ അമൃതപാനം ചെയ്ത് ചെയ്ത് അലസാതെ. നമുക്കപ്പോൾ തെളിവ് വരുമ്പോൾ നമുക്ക് അലസതയൊക്കെ മാറിയിട്ട് അത് പാരതിൽ പരോ ഉപകാരമായി സഞ്ചരിക്കുന്നവരാണ്. അവരോട് പറയുന്നു ആരോമൽ കിളിപ്പെണ്ണേ. അങ്ങനെയുള്ള മഹാമുനികൾ ശ്രേഷ്ഠന്മാരുണ്ട്. അവരോടാണ് ഈ പറയുന്നത്. അവർ കിളിപ്പെണ്ണ, കുഞ്ഞ് പൈതലാണ്. എന്താ ഈ പൈതലെന്ന് പറയാനുള്ള കാരണം? അവരത്രമാത്രം ഹൃദയശുദ്ധി എന്നൊരു കുഞ്ഞിനെ പോലെ ഈ മഹർഷിമാരെല്ലാം അത്ര ആനന്ദത്തിൽ അനുഭവിക്കുമ്പോൾ അവർക്ക് മറ്റ് ലോകചിന്തയല്ല, അവരുടെ ഉള്ളം എപ്പോഴും ഒരു കുഞ്ഞിനെ പോലെ ആയിരിക്കും. അതുകൊണ്ടാണ് പൈതൽ എന്നൊക്കെ നമ്മൾ പറയുന്നത്. കുഞ്ഞ് കിളിയെ പറ്റി പറയുന്നത് എന്താ? അത്ര ശുദ്ധമാണ്, ഒരു കിളിയെ പോലെയാണ് ഈ ശുകമഹാമുനി എല്ലാം. അങ്ങനെയുള്ള മഹാത്മാക്കളെയാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പോൾ നമുക്ക് എന്ത് വരും? അവർ നല്ലതായുള്ള കാര്യങ്ങൾ അമൃതായി നമുക്ക് പറഞ്ഞു തരും. അതിനാണ് ഇവിടെ ചോദിക്കുന്നത്, ആരോമൽ കിളിപ്പെണ്ണേ പാരാതെ വരികിരി. മാനുഷഭാവം, നമുക്കൊരു സ്വഭാവമുണ്ട് മനുഷ്യർക്ക്, പാപമാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ സ്വഭാവം മുറ്റി മുറ്റി പോയി പഴുതായി കഴിഞ്ഞു പോകാതെ അതിന് മുമ്പേ തന്നെ മാനസം നമുക്ക് തെളിയണം. അതിന് ആത്മജ്ഞാന മംഗലം പരം സാധിക്കണം. ആ സാധനം ചെല്ലുമ്പോൾ എന്ത് വരും? പാപം ക്ഷയിക്കും. അങ്ങനെ ക്ഷയിക്കുമ്പോൾ അത് എങ്ങനെയാണ് ക്ഷയിക്കുന്നത്? ഭഗവാന്റെ മാധവ ചരിതങ്ങൾ, പരമാത്മാവായിരിക്കുന്ന ആ പരബ്രഹ്മത്തിൻ്റെ അവതാരങ്ങളായിരിക്കുന്ന ഭഗവാന്റെ ചരിത്രങ്ങൾ, ഓരോ അവതാര പുരുഷന്മാർ വന്നേക്കുന്ന പരമാത്മാവിൽ നിന്ന് ആ കൃഷ്ണൻ്റെ മാധവ ചരിതം നമുക്ക് നന്നായി പറഞ്ഞു തരൂ. അത് കേട്ടാൽ എന്ത് വരും? നമ്മുടെ പാപം ക്ഷയിച്ചിട്ട് നമ്മുടെ ആത്മാവിൽ തെളിഞ്ഞ് പരമാത്മാവിനെ അറിയാനുള്ള വഴി തെളിഞ്ഞു വരും. അതുകൊണ്ട് മാധവ ചരിതം നീ ചൊല്ലേണം മടിയാതെ, മടിക്കാതെ പറഞ്ഞു തരൂ ഈ സാധനം. എന്ത് സാധനം? മാധവ ചരിതമായിരിക്കുന്ന സാധനം നമ്മുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലണമെങ്കിൽ അഴിഞ്ഞിഴിഞ്ഞ് നമുക്കും ഇറങ്ങിച്ചെല്ലണം. അങ്ങനെയുള്ളൊരു മഹാത്മാക്കൾ തന്നെ അത് പറഞ്ഞു തന്നെങ്കിലേ നമ്മുടെ ഹൃദയത്തിലേക്ക് അഴിഞ്ഞിഴിഞ്ഞ് എവിടുന്നാ അങ്ങനെ വന്നേക്കുന്നത്? കാരണധാമത്തിൽ നിന്ന്. അതായത് ഇതിൻ്റെ ഇരിപ്പിടം എവിടെയാ? ആദിയിൽ. അവിടെ നിന്നാണിത് വന്നേക്കുന്ന വചനമാകുന്ന ആ പൊരുൾ. അത് ഇഴിഞ്ഞ് അഴിഞ്ഞുമൊക്കെ ഇങ്ങനെ അഴിഞ്ഞിഴിഞ്ഞ് നമ്മുടെ ഹൃദയത്തിലേക്ക് അവിടുന്നേ അങ്ങനെ ഒഴുകി വരുന്നത് ആ വചനം. ആ ഒഴുകി നമ്മുടെ ഹൃദയത്തിലേക്കും വരണമെങ്കിൽ അതിനൊരാൾ, നമുക്കൊരു ഗുരു വേണമല്ലോ. അതുകൊണ്ടാണ് ആരോമൽ കിളിപ്പെണ്ണേ, ആരായാലും അവർ കിളിയെപ്പോലെ ശുദ്ധരാണ്. അതുകൊണ്ടാണ് ഇവരങ്ങനെ പറയുന്നത്. നമുക്ക് ആ പാപങ്ങളൊക്കെ മാറി അത് പാപം ക്ഷയിച്ചു പോകും.
അപ്പോഴെന്ത് വരും? ഹൃദയം ശുദ്ധമായിട്ട് ഈ മാധവചരിതം കേട്ട് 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 നമ്മുടെ ഹൃദയത്തിൽ പരമാത്മാവിനെ തെളിഞ്ഞ് കാണാനുള്ള എല്ലാം നമുക്കുണ്ടാവും. അതുകൊണ്ടാണ് അത് പറയുന്നത്.
കേവലം അതു കേട്ട് ചൊല്ലിനാൾ കിളിപ്പൈതൽ. അപ്പോൾ കിളിപ്പൈതൽ എന്ത് പറയുന്നത് കേട്ടപ്പോൾ ആവോളം വന്ദ്യന്മാരെ വന്ദിച്ചു മന്ദം മന്ദം. അത് കേട്ടപ്പോൾ ഈ കിളിപ്പൈതൽ എല്ലാം മനസ്സിലാക്കിയിട്ട് മന്ദം മന്ദം ആരെ വന്ദിക്കുന്നു? വന്ദിക്കേണ്ടുന്നവരെ എല്ലാം വന്ദിക്കുന്നു കിളിപ്പൈതൽ. എന്താ തടസ്സങ്ങളുണ്ടെങ്കിൽ അത് മാറണം. അവർക്ക് നന്നായി നമുക്ക് നമ്മുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങണമെങ്കിൽ നന്നായി അഴിഞ്ഞിഴിഞ്ഞ് നമ്മളെ ഹൃദയത്തിൽ വരണ്ടേ? അപ്പോൾ അവരും ഇതുപോലെ ഈ കിളിപ്പൈതലായിരിക്കുന്ന ആ ഒരു ഗുരുവായാലും ആരെങ്കിലും ഇത് പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ അത് അവർ ആവോളം വന്ദ്യന്മാരെയൊക്കെ പതുക്കെ വന്ദിച്ചും കൊണ്ട് ആരെയാ മുമ്പേ വന്ദിക്കുന്നേ? വിഘ്നേശ്വരൻ, തടസ്സങ്ങളെയൊക്കെ നീക്കുന്നേ. ആവോളം വന്ദ്യന്മാരെ വന്ദിച്ചു മന്ദം മന്ദം ഹേരമ്പൻ, അത് ഗണപതി ഭഗവാനെ, ഹേരമ്പൻ അഖില വിഘ്നേശ്വരൻ എനിക്ക് ഇതിന് ആരംഭ വിഘ്നങ്ങൾ തീർത്തിടുവാൻ ദിനംതോറും ചേതസാ വന്ദിച്ചു നിന്നിടിനേനാകും വണ്ണം ചേതസി വിവേക വേഗങ്ങൾ തന്നരുളുവാൻ. അപ്പോൾ ഭഗവാൻ ഗണപതി ഭഗവാനെ ആദ്യമേ വന്ദിച്ചു. ആദ്യമേ തുടങ്ങുമ്പോൾ ഒരു തടസ്സങ്ങളുണ്ടാകുമ്പോൾ അത് നീക്കം ചെയ്യാനാണ് നമ്മൾ എല്ലാ കർമ്മങ്ങളും ചെയ്യുമ്പോൾ ഭഗവാൻ ഗണപതി ഭഗവാനെ നമ്മൾ വന്ദിക്കുന്നത്. അങ്ങനെ ഈ കിളിപ്പൈതൽ ഗണപതി ഭഗവാനെ വന്ദിച്ചു. എന്നിട്ട് എന്ത് വന്നു പിന്നെ? ചേതസി വിവേക വേഗങ്ങൾ തന്നരുളുവാൻ. നമ്മുടെ ഉള്ളിൽ വിവേകം ഉണ്ടാകണ്ടേ? വേഗം വേഗം എന്ന് പറയാനുള്ള ഒരു കഴിവുണ്ടാകണം. എന്ത് വേണം? കാരണി സരസ്വതി താനും എൻ ജിഹ്വാഞ്ചലേ. നമ്മുടെ നാക്കിൽ, ജിഹ്വ നാക്കിൽ കാരണി സരസ്വതി ദേവിയായിരിക്കുന്ന ആ അമ്മ സരസ്വതി വിദ്യയാണ്. ആ ദേവി നമ്മുടെ നാവിൽ മേൽ ജിഹ്വാഞ്ചലേ ഭാരതീ നൃത്തം ചെയ്യുവാനായി അടിവണങ്ങുന്നേൻ. അങ്ങനെ രണ്ടാമത് നമ്മൾ ദേവിയെ വണങ്ങി. ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും നമ്മളിങ്ങനെ വേണം. അത് എപ്പോഴും ഇത് പറഞ്ഞു തരാൻ പറ്റത്തില്ല മക്കളെ. നിങ്ങളെല്ലാവരും ഗണപതി ഭഗവാനെയും സരസ്വതിയൊക്കെ നമ്മളൊരു ഭജന നടത്തുമ്പോൾ തന്നെ എന്തിനായാലും നമ്മൾ അങ്ങനെയാണല്ലോ ചെയ്യുന്നത്. അതുകൊണ്ട് ആദ്യമേ ഗണപതി ഭഗവാനോട് സർവ്വവിഘ്നങ്ങൾ മാറ്റിത്തരണമേ. കാരണം നമ്മുടെ ഹൃദയത്തിൽ നിന്ന് അത് ആ വിഘ്നം മാറിയെങ്കിലേ നമുക്കൊന്ന് പറഞ്ഞു കൊടുക്കാനും പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഗണപതി ഭഗവാനെയും അതുപോലെ നമ്മുടെ നാവിൻ തുമ്പത്ത് ദേവി വിളയാടിയെങ്കിലേ നമുക്ക് അത് വരത്തുള്ളൂ പറയാൻ. അതുകൊണ്ട് ഭാരതി നൃത്തം ചെയ്യണം, നമ്മുടെ നാവിൻ തുമ്പത്ത് ദേവി നൃത്തം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദേവകീസുതൻ വസുദേവനന്ദനൻ കൃഷ്ണൻ ദേവദേവേശൻ തൻ്റെ ലീലാവർണ്ണനത്തിനു താനിനി മമ ഹൃദയാകാശേ ശശാങ്കനായി ആനന്ദരുചികൾ വീശിയിടുവാൻ ധ്യാനിക്കുന്നേൻ. അങ്ങനെ ഭഗവാൻ ദേവകീസുതനായ വസുദേവ ഭഗവാൻ കൃഷ്ണനെ ദേവദേവേശനാണ്. ആ ഭഗവാന്റെ ലീലാ വർണ്ണനം എങ്ങനെയാ?
മമ ഹൃദയാകാശ അപ്പോൾ നമ്മുടെ ഹൃദയമാകുന്ന ആകാശത്തിൽ ശശാങ്കനായി ചന്ദ്രനെ പോലെ ആനന്ദ രുചികൾ വീശണമേ, വീശിടുവാൻ ധ്യാനിക്കുന്നേ. പിന്നെ നമ്മൾ ആരെയാണ് ധ്യാനിക്കുന്നേ? മാനസേ ഗുരുവരൻ തന്നുടെ പാദങ്ങളും. നമുക്ക് ആരെങ്കിലും ഗുരുക്കനുണ്ടെങ്കിൽ അത് ആരും വേണ്ട, ഭഗവാൻ തന്നെ മതി. എങ്ങനെയായാലും നമ്മളെ ഗുരുവിനെ നമ്മൾ പ്രാർത്ഥിക്കണം. മാനസേ ഗുരുവരൻ തന്നുടെ പാദങ്ങളും ദീനത ഒഴിഞ്ഞ് ചൂടിടിനേനൊഴിയാതെ. നമ്മുടെ ദീനതകളും വിഷമങ്ങളെല്ലാം മാറാൻ നമുക്കിത് നന്നായി കൈകാര്യം ചെയ്യാനായിട്ട് ഭഗവാനെ എങ്ങനെയാ ഈശ്വരനെ കാണുന്നത് പോലൊരു ഗുരുവിനെയും വന്ദിച്ച്. എന്നിട്ട് ആരൊക്കെയാ പിന്നെ വന്ദിക്കുന്നേ? വേദവ്യാസനും ഇതുകാലം ഈ വണ്ണം ചൊൽവാൻ ആദരാൽ അനുഗ്രഹിച്ചിടണം സദൈവമേ. ഇതിൻ്റെ കർത്താവായിരിക്കുന്ന ഈ ഭാഗവതം ചമച്ച വേദവ്യാസ മഹാമുനി ആണല്ലോ. അദ്ദേഹത്തിനെയും നന്നായി പ്രാർത്ഥിക്കുക. വേദവ്യാസനും ഇതുകാലം ഈ വണ്ണം ചൊൽവാൻ ആദരാൽ അനുഗ്രഹിച്ചിടണം. വേദവ്യാസ മഹാമുനി നമ്മളെ അനുഗ്രഹിക്കണമേ സദൈവമേ. ശ്രീശുക മുനീന്ദ്രനും മോദേന വരം തരിക ആശയം തെളിവതിനായി അടിപണിയുന്നേൻ. നമുക്ക് അതായത് വേദവ്യാസ മഹാമുനിയുടെ ശിഷ്യനായ മകനായ ശ്രീശുക മുനീന്ദ്രനും മോദേന സന്തോഷത്തോട് വരം തരണം ആശയം തെളിവതിനായി. നമുക്കിതിൻ്റെയൊക്കെ ആശയം നമുക്ക് എങ്ങനെയാ പറഞ്ഞു കൊടുക്കണ്ടേ? ഒരാളെ നമുക്ക് വായിച്ച് മനസ്സിലാക്കണ്ടേ? അപ്പം നമുക്കും ഇത് പാഠം ഇത് വായിച്ച് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ തന്നെ ഇരുന്ന് വായിക്കുമ്പോൾ ഭഗവാനെ ഇവരെല്ലാവരെയും നമ്മൾ പ്രാർത്ഥിക്കണം. വേദവ്യാസ മഹാമുനി ശിഷ്യനായ ശുകമഹാമുനിയെയും അടിപണിയുന്നേൻ എല്ലാവരുടെയും പാദങ്ങൾ നമ്മൾ നമസ്കരിക്കുന്നു. പിന്നെ നാരദ സനക വാൽമീക്യാദി മുനീന്ദ്രരും കാരണന്മാരാം ധരാ ദേവദൈവതങ്ങളും. നാരദ മഹാമുനി, വാൽമീകി മഹർഷി, വാസവാദ്യ അഖില ദിക്പാലകന്മാരും സപ്തമാതൃക്കൾ ദിനേശാദി ഗ്രഹങ്ങൾ പിതൃക്കളും ദേവകൾ വിരിഞ്ചനും ഈശ്വരൻ താനും രമാദേവിയും മഹേശ്വരി മാതാവും കുമാരനും ശേഷനും ഇവിടെ മറ്റുള്ള സർവജ്ഞന്മാരും ശേഷം എല്ലാവരും ജാതി നിന്ദ്യനാം മൂഢൻ തൻ്റെ. അതായത് നമ്മൾക്ക് ഒന്നും അറിവില്ല, മൂഢനാണ്, അറിവില്ല. അപ്പോൾ നമ്മളെല്ലാവരും ദേവിയെയും പരമേശ്വരനെയും പാർവതിയും അത് മൊത്തം സുബ്രഹ്മണ്യ സ്വാമി എല്ലാവരെയും നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്തിനാ? ശേഷനും എല്ലാവരെയും സർവജ്ഞന്മാരെയും എന്താ നമ്മളെ ജാതി നിന്ദ്യനായിരിക്കുന്ന ഈ മൂഢൻ, നമ്മൾ അറിവില്ലാത്തവരാണ്. മൂഢൻ തൻ്റെ പോഷ ലക്ഷണത്തിനായി കൊണ്ട് അനുഗ്രഹിക്കണം. അറിവില്ലായ്മയാണ് പറയുന്നത് മൊത്തം എന്ന് നമുക്ക് തന്നെ അറിയാം, എനിക്കറിയാം. എൻ്റെ അടുത്ത് തന്നെ ഒരു മകൻ തന്നെ പറഞ്ഞു, ഇനി നിങ്ങളിതൊന്നും ചെയ്യേണ്ടതായിട്ടില്ല, ഇത് വായിച്ചുകൊണ്ട് വീട്ടിലിരുന്നാൽ പോരെ എന്ന് പറയുന്നു. എന്താ കാരണം? നമുക്ക് അറിവില്ലാത്ത ഞാനെന്ന് ഞാൻ പണ്ടേ ആദ്യമേ പറയുന്നു, എനിക്കിത് അറിവില്ല.
ഒരു LKGയുടെ പഠിത്തം പോലും എനിക്കില്ല. ഞാനൊരു മൂഢനാണ്, അത് എനിക്ക് തന്നെ അറിയാം. അപ്പോൾ അങ്ങനെയുള്ള നമുക്ക് എന്തെങ്കിലും, അതായത് എൻ്റെ ഒരു സ്വന്തം കുഞ്ഞുങ്ങൾ, കൊച്ചു കുട്ടികളാണ്, അറിവില്ലാത്തവർ, അവർ ആ മക്കളെ വേണ്ടി മാത്രം, അങ്ങനെയുള്ള മക്കൾക്കാണ് ഞാനിത് ഇവിടെ എൻ്റെ അറിവില്ലായ്മ ഉള്ളതിനെ അവർക്കൂടെ കൊടുക്കുന്നു. അത് ആ മക്കൾ ചോദിക്കുന്ന, അമ്മയെ ഒരു വരിയെങ്കിലും ഇട്ട് തരണേ, ആ സൗണ്ടൊന്ന് കേൾക്കണം എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇതിങ്ങനെ തുടങ്ങുന്നത്. എനിക്ക് അസുഖമായിട്ട് കിടന്നിട്ടൊന്നും എൻ്റെ മക്കൾക്ക് അതൊന്നും ഒരു ബാധകമല്ല. എങ്ങനെയായാലും അമ്മ വിശ്രമിക്കണം, രാമായണമെങ്കിലും മുടങ്ങാതെ ഇടാൻ അമ്മ മറ്റതൊക്കെ അങ്ങ് കുറച്ച് ദിവസത്തേക്ക് മാറ്റി വെച്ചിട്ടെങ്കിലും ക്ഷീണം മാറ്റണം. ഇതൊക്കെ എൻ്റെ മക്കളെനിക്ക് പറഞ്ഞിരുന്ന ഉപദേശങ്ങൾ. എങ്ങനെയായാലും അമ്മയുടെ നാദ സൗണ്ടൊന്ന് കേട്ടാൽ മതിയെന്ന് പറയുമ്പോൾ ഞാൻ എങ്ങനെ ഇടാതിരിക്കും? ചില മക്കൾ പറയുന്നത് ഇത് വീട്ടിലിരുന്നൂടെ, ഇനി എന്തിനാ ഇതൊക്കെ തുടങ്ങുന്നത്, ഇത് കേട്ടിട്ട് കൊള്ളില്ല എന്ന് പറയുമ്പം ഒരു മകനങ്ങനെ പറഞ്ഞാലും ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് വിശക്കുമ്പോൾ ഞാൻ ആഹാരം കൊടുക്കണ്ടേ? അമ്മ ചെയ്യുന്ന ആഹാരത്തിന് രുചി എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു കഞ്ഞിയും ചമ്മന്തിയാണെങ്കിലും ചിലപ്പോൾ ഓർമ്മയില്ലാതെ എന്തെങ്കിലും ആ ചമ്മന്തിക്ക് ഉപ്പിന് പകരം പഞ്ചസാരയായിരിക്കും എടുത്തിടുന്നത്. കാരണം ഉപ്പ് പൊടി കാണാനും വയ്യ, അറിയാനും വയ്യ, അങ്ങനെ സംഭവിക്കാം. അതും എൻ്റെ കുഞ്ഞുങ്ങൾ ക്ഷമിക്കുന്നു. അവർ പറയും അങ്ങനെ ആയാലും മതി അമ്മേന്ന്. പിന്നെ ഞാനെന്ത് ചെയ്യാനാ? അപ്പോൾ അതുപോലെ തന്നെ ഇന്നലെ രാമായണത്തിൽ ഞാൻ പിന്നെ നീലനെ ഞാൻ ബ്രഹ്മാവിൻ്റെ മകൻ എന്ന് പറഞ്ഞു. എന്താ അത് പിന്നെ ചിട്ടമാക്കി പിന്നെ ഇത് കട്ടാക്കാൻ പറ്റത്തില്ലല്ലേ, അങ്ങനെ ആയിപ്പോവും. അതാ പ്രായം. അതുകൊണ്ടാണ് ആ മകനെ കുറ്റം പറയണ്ട. ഇനി എനിക്കതിന് പാടില്ല, കാരണം പ്രായം കഴിഞ്ഞും പോയി, ക്ഷീണവും അസുഖമൊക്കെ ഉള്ളതുകൊണ്ട് ആ മകൻ എനിക്ക് നന്മ പറഞ്ഞതാണ്, അല്ല ദേഷ്യമൊന്നും പറഞ്ഞതല്ല. ഇനി ഇതിൻ്റെ ആവശ്യമുണ്ടോ, കാരണം വയ്യാതായില്ലേ എന്നുള്ള വെച്ചുകൊണ്ട് പറഞ്ഞതാണ്. എനിക്കതുകൊണ്ട് സന്തോഷമേ ഉള്ളൂ. ആ മകൻ അത്രത്തോളം സ്നേഹമുണ്ടല്ലോ എന്ന് ഞാൻ കരുതുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്നാലും ഞാൻ എൻ്റെ മക്കൾ പൊടി കുഞ്ഞുങ്ങളാണ്, അവർക്ക് അമ്മയുടെ കഞ്ഞിയും ചമ്മന്തിയും മതി, അത് ഞങ്ങൾക്ക് സ്വാദാണ്, അത് അല്പം മതി എന്ന് പറയുമ്പോൾ ഞാനത് കൊടുക്കണ്ടേ? അതുകൊണ്ടാണ് അറിവില്ലാത്തതെങ്കിലും ഞാനത് അതെന്താ ഭഗവാനോട് പറയും, ഭഗവാനെ ഞാനൊരു മൂഢനാണ്, എന്നാലും കുഞ്ഞുങ്ങൾ ചോദിക്കുന്നു, അതുകൊണ്ട് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ മക്കളെ. അതുകൊണ്ട് അങ്ങനെയുള്ള മക്കൾക്ക് ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. കാരണം ഞാൻ എന്ത് പറഞ്ഞാലും ഈശ്വരൻ്റെ വാക്കായിട്ട് നിങ്ങൾ എടുക്കുന്നുണ്ടോ, അതുകൊണ്ട് നിങ്ങൾക്ക് അതിനുള്ള ഈശ്വരൻ തന്നെ ഗുണവും തരുമെന്ന് എനിക്കറിയാം. ഞാനായിട്ട് തരാൻ എനിക്കില്ല, എൻ്റെ ഭഗവാൻ തന്നോളൂ. അതുകൊണ്ട് ദോഷലക്ഷണത്തിനായിക്കൊണ്ട് അനുഗ്രഹിക്കണം. ദോഷമായി അനിശം എല്ലാവരെയും വന്ദിക്കുന്നേൻ. അങ്ങനെ എല്ലാവരെയും നമ്മൾ വന്ദിക്കണം. കാരണം നമ്മളിലൊരു കുറ്റം വന്നൂടാ, ഒരു ഗുരുത്വം നമുക്ക് വേണം, ഗുരുദോഷം നമുക്ക് പാടില്ല. എല്ലാവരെയും നന്നായി പ്രാർത്ഥിക്കണം. അപ്പോൾ നിങ്ങളുടെ എല്ലാം ഉള്ളിലോട്ട് മനസ്സിലാവാൻ ഭഗവാനൊരു അനുഗ്രഹവും തരും. അല്ല എനിക്കിതിനകത്തൊന്നും പറഞ്ഞു തരാനുള്ള അറിവില്ല. ബോധമില്ലാതൊരസാരജ്ഞനാം അജ്ഞാനി ഞാൻ അജ്ഞാനിയാണ്. ആധാരസ്വരൂപനാം മാധവ ചരിതങ്ങൾ മാരുതാശന കുലനാഥനും ഗിരീശനും താരകാരാധിക്ക് ഓർത്തറിഞ്ഞ് ചൊല്ലിടുവാൻ വേലയായിരിപ്പൊരു മായ വൈഭവം തുലോ. ഇത് ഈ ആധാരസ്വരൂപനായിരിക്കുന്ന ഭഗവാന്റെ ചരിതങ്ങൾ മാരുതാസനകുലനാഥനും ഗിരീശനും താരകാരാധിക്കും ഓർത്തറിഞ്ഞു ചൊല്ലിടുവാൻ ഇവർക്ക് ആർക്കുപോലും ഇത് നന്നായി പറയാൻ വേലയാണ്, വേലയായിരിപ്പ് അവർക്ക് പോലും ഇത് പാടാണ്. പിന്നെ നമ്മുടെയൊക്കെ കാര്യം പറയണോ? എന്നുവെച്ചാൽ ഭഗവാന്റെ ഈ കഥ, ഈ ചരിതം മാരുതാസനകുലനാഥനും ഗിരീശനും താരകാരാധിക്കും ഓർത്തറിഞ്ഞ് പറയുവാൻ ചൊല്ലുവാൻ വേലയാണിത്. വേലയായിരിപ്പൊരു മായാവൈഭവം തുലോ, ഇത് മായാവൈഭവമാണ്. അത് ബാലൻ ഈ വണ്ണം ചൊല്വാനായിക്കൊണ്ട് തുനിഞ്ഞതും, അറിവില്ലാത്തൊരു കുട്ടിയാണ് ഞാൻ, അതിന് ഇതിനു വേണ്ടി തുനിഞ്ഞതും ചേതസി വിചാരമില്ല എന്നറിഞ്ഞ്, ഇത് എനിക്ക് സത്യത്തിൽ അതെന്റെ വിചാരക്കേട് തന്നെയാണ്, എന്നാലും എന്റെ ഒരാഗ്രഹമാണ് മക്കളെ, അതുകൊണ്ട് എനിക്കറിയാം, ഞാനിത് ചിന്തിക്കുന്നു. ബാലൻ ഈ വണ്ണം ചൊല്വാനായിക്കൊണ്ട് ഇങ്ങനെ തുനിഞ്ഞതും അത്രമാത്രം ഇതിന്റെ അറിവില്ലെങ്കിൽ അതെന്താ അത്രത്തോളം ഒരു ബാലയാണ് ഞാനും, വയസ്സേ ഉള്ളൂ എനിക്ക് കൂടുതൽ, ഞാനിതിന്റെ അറിവിന്റെ ഇങ്ങേ അറ്റമാണ്, ഇങ്ങേയറ്റം വെച്ചാൽ ഒരു LKG. അതുകൊണ്ട് ചേതസ് വിചാരമില്ലാതെ എന്നറിഞ്ഞ് അതിപ്രീതരായി അനുഗ്രഹിക്കണം എല്ലാവരും. എന്താ കാരണം? അറിവില്ലല്ലോ, പിന്നെ ആരുടെ വൈഭവം കൊണ്ട് ഞാനിത് ചെല്ലണം, ഇത് പറയണം. എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കണം. ഭഗവാന്മാരെല്ലാം എന്ന് വെച്ചാൽ ദേവന്മാരും ഇവിടെയുള്ള ഗുരുക്കന്മാരും എല്ലാവരും യഥാർത്ഥത്തിൽ ഏകമാണ്, അദ്വൈതമാണ്. എന്നാലും എല്ലാവരും പല പല രീതിയിൽ ഓരോ ഓരോ അവസ്ഥകളെടുത്തത് കൊണ്ട് ദേവിയെയും ദേവനെയും ഗണപതി ഭഗവാനെയും എല്ലാവരെയും വന്ദിക്കുന്നത്. എന്താ, ഞാനൊരു കുട്ടിയാണെന്ന് നമ്മൾക്ക് മനസ്സിലാക്കണം. എന്നെപ്പോലെ തന്നെ എല്ലാവരും മനസ്സിലാക്കണം. ഞാനൊരു കുട്ടിയാണെങ്കിൽ മക്കളെ നിങ്ങൾ കേൾക്കുന്ന നിങ്ങളും കുട്ടികളാണ്. അതുകൊണ്ട് ബാലൻ ഈ വണ്ണം ചൊൽവാനായിക്കൊണ്ട് തുനിഞ്ഞത് മനസ്സിൽ ചേതസി വിചാരമില്ലായ്ക എന്നറിഞ്ഞ് എനിക്കത് മനസ്സിൽ അറിയാഞ്ഞതാണെന്ന് കരുതി പ്രീതരായി അനുഗ്രഹിച്ചിടുവിൻ. എല്ലാവരും അനുഗ്രഹിക്കണമേ. കാരണം എനിക്കറിവില്ല എങ്കിലും ഞാനത് മുതിർന്നു പോയത് എന്റെ ഒരു വിചാരക്കേടാണ്. വ്യാസനിർമ്മിതം കലികാലേ ഭക്താനാം പരിബോധന ഉപകാരമെന്നു കേട്ടിരിക്കുന്നു. വ്യാസനിർമ്മിതമായിരിക്കുന്ന ഈ ബോധം ഇത് കലികാലത്ത് ഇത് ഭക്താനാം പരിബോധന ഇത് ഉപകാരമെന്ന് കേട്ടിരിക്കുന്നു. ഈ കലികാലത്തിൽ ഇത് മാത്രമേ, ഇത് അല്ലാതെ മറ്റൊന്നും ഒരു പരിഹാരമില്ല. ഈ കലിയുഗത്തിൽ ഈ വിഷം, കലി വിഷമാണ്. ഈ വിഷത്തിനെ മാറ്റാൻ സിദ്ധ ഔഷധമാണ് നമ്മുടെ ഈ പുരാണ ഈ പ്രാർത്ഥന. ഭഗവാനെ പ്രാർത്ഥിക്കുക, ഈ ഭാഗവതം ശ്രീമൽ ഭാഗവത പാരായണങ്ങൾ കേൾക്കുകയും പറയുകയും പ്രാർത്ഥിക്കുക ചെയ്യുന്നത് കലികാലത്തിന് ഔഷധമാണ്. അതുകൊണ്ട് വ്യാസനിർമ്മിതം കലികാലേ ഭക്താനാം പരിബോധന ഉപകാരമെന്ന് കേട്ടിരിക്കുന്നു. നാനാജാതിയും മേലിൽ അല്പബോധികൾക്ക് ആത്മജ്ഞാന സിദ്ധ്യർത്ഥം മനഃശുദ്ധി കാരണമിതം വേണമെന്നാകിൽ കേട്ടുകൊള്ളുവിൻ. അല്ലെങ്കിലും നാണം കൂടാതെ പറഞ്ഞിടുന്നേനാകും വണ്ണം. അറിവില്ലാത്തതാണെങ്കിലും എനിക്ക് നാണവും ഇല്ല. അതുകൊണ്ട് നാണമില്ലെന്ന് പലരും ചോദിക്കുകയും ചിലപ്പോൾ എന്തിനാ വല്യമ്മേ ഇത്രയും വയ്യാതെ ഈ അറിവില്ലാത്ത നിങ്ങളിങ്ങനെ തുടങ്ങുന്നത് ചിലപ്പോൾ മക്കൾക്ക് തോന്നുമായിരിക്കും. ചില മക്കൾക്ക് ഇതിനകത്ത് കാണും. 10 മക്കളുണ്ടെങ്കിൽ എല്ലാവരും ഒന്നുപോലെ അല്ലല്ലോ. ചില മക്കൾ വിചാരിക്കും അമ്മമാരുടെ എത്ര വയ്യേലും എൻ്റെ അമ്മയല്ലയോ, അവർ തരുന്ന ഭക്ഷണത്തിന് നല്ല സ്വാദാണ്, അമ്മയെ കഞ്ഞി ആയാലും മതിയമ്മേ, ഉപ്പിട്ട് തന്നാൽ മതി, അമ്മ തരുന്ന നല്ല രുചിയുണ്ടെന്ന് 10 മക്കളിൽ 5 മക്കൾക്ക് അങ്ങനെ തോന്നും. എന്നാൽ 5 മക്കളിൽ മറ്റഞ്ച് പേര് വിചാരിക്കും ഇവർക്ക് വേറെ പണിയൊന്നുമില്ല, ഈ കഞ്ഞിക്ക് ഇവിടെ ഹോട്ടലിൽ നല്ല ആഹാരമുണ്ട്, വെറുതെ വേണമെങ്കിലും കിട്ടും എന്നും കരുതി മറ്റു മക്കൾ അങ്ങോട്ടും പോകും. എന്തിനാ അമ്മയ്ക്ക് വേറൊരു പണി ഇല്ലയോ എന്ന് ചോദിക്കുന്ന മക്കൾ ഈ 10 മക്കളിൽ ചിലർ കാണും. ചിലർ എങ്ങനെയെങ്കിലൊക്കെ എങ്ങനെയേ പോട്ടെ അമ്മയല്ലയോ എന്ന് കരുതി അങ്ങനെ ക്ഷമിക്കുന്നവരുണ്ട്. അപ്പോൾ മക്കൾക്ക് എങ്ങനെ വേണമെങ്കിലും കരുതാം. ഈ 10 മക്കൾ എനിക്കുണ്ടെങ്കിൽ അത് പല മക്കൾക്കും പല വിധമാണെന്ന് നമുക്ക് എല്ലാവർക്കും അനുഭവത്തിൽ കൂടെ അറിയാം. കാരണം ഈ ലോകമേ അങ്ങനെയാണല്ലോ, എല്ലാവരും ഒരുപോലല്ലല്ലോ. അതുകൊണ്ട് നാണം കൂടാതെ, എനിക്കൊരു നാണവും ഇല്ല. എന്തിനാ ഭഗവത് കഥ ഉള്ളതുപോലെ പറയാൻ എനിക്ക് അറിയത്തില്ല, പിന്നെ അതുകൊണ്ടാണ് നാണിക്കുന്നത്. എന്നാലും എനിക്കിഷ്ടമാണ് വേണ്ടുന്ന മക്കൾക്ക് അല്പ കഞ്ഞി മതി, ഉപ്പ് മതി എന്ന് പറഞ്ഞാൽ അത് കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ചില മക്കളിങ്ങനെ എന്നെ വിളിച്ചും പറയുന്നുണ്ട്, 2 വരിയെങ്കിലും അമ്മ ഇട്ട് തരണേ എന്ന് പറയുന്നുണ്ടായി വീണ്ടും തുടങ്ങിയത്. അതുകൊണ്ട് എനിക്ക് ജ്ഞാനസിദ്ധ്യർത്ഥം മനഃശുദ്ധി കാരണമിതം വേണമെന്നാകിൽ കേട്ടുകൊള്ളുവിൻ. അതുകൊണ്ടിവിടെ ആരെങ്കിലും വേണമെന്നുള്ളവർ മാത്രം കേട്ടാൽ മതി, അല്ലാത്തവർ ഇതിലോട്ട് തിരിഞ്ഞു പോലും നോക്കുക. കാരണം എൻ്റെ കഞ്ഞിക്ക് ഉപ്പും കാണത്തില്ല, ചിലപ്പോൾ ഉപ്പിന് പകരം പഞ്ചസാരയായിരിക്കും. അതുകൊണ്ട് ഇത് വേണ്ടാത്തവർ ഇതിലോട്ട് തിരിഞ്ഞു പോലും നോക്കിക്കൂടാ. കൊതിയുണ്ടെങ്കിൽ മറ്റെവിടെയെങ്കിലും പോയി കഴിക്കുക, ഇതിലോട്ട് നോക്കേണ്ട കാര്യമില്ല. നോക്കിയിട്ടാണല്ലോ ഇത് രുചിയില്ല എന്ന് പറയുന്നത്, വീട്ടിലേക്ക് അനങ്ങാതിരുന്നോളാൻ പറയുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നു, വേണമെന്നാകിൽ കേട്ടുകൊള്ളുവിൻ, അല്ലെങ്കിലും നാണം. അതുകൊണ്ട് ഞാൻ അങ്ങനെ അഥവാ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു എന്നെ ഇങ്ങനെയെല്ലാം പറഞ്ഞാലും എനിക്ക് നാണമില്ല, നാണം കൂടാതെ പറഞ്ഞിടുന്നതിനാകും വണ്ണം. ശ്രീ വേദവ്യാസ മുനി ശ്രീ ഭാഗവതം ചമച്ചാവർ മോദേന നിജ ശിഷ്യനായി വിളങ്ങിന ശ്രീ ശുകമുനീന്ദ്രനെ സാദരം പഠിപ്പിച്ചത് ആശയം തെളിവതിനായി അനശനനായ ഭൂപതി വിഷ്ണുരാധൻ തന്നെ കേൾപ്പിച്ച നേരം താപസൻ തന്നെ തൊഴുത് ഏകാന്തേ മഹീപതി വംശവിസ്താരം സൂര്യസോമയോരകക്കാമ്പിൽ സംശയം തീരും വണ്ണം കേട്ടതിന് അനന്തരം കംസാരി ചരിത്ര സംക്ഷേപത്തെ കേട്ട് ചൊന്നാൻ. സംസാര വിനാശനമാകിയ കഥാമൃതം വിസ്തരിച്ച് അരുളി ചെയ്തിടണം എനിക്ക് ഉള്ളിൽ ചിത്തസന്ദേഹം തീർന്ന് മുക്തി വന്നിടും വണ്ണം. അതുകൊണ്ട് സംസാര വിനാശനമാകിയ കഥാമൃതമാണിത്. കംസാരി ചരിത്ര സംക്ഷേപത്തെ കേട്ട് ചൊന്നാൻ. എന്താ ഇത്? സംസാരം, ഈ ലോകം സംസാരമാണ്. അതിനെ വിനാശനം വരുത്തണം. അതിനെ നമുക്ക് ഈ ലോകത്തിലെ ദുരിതങ്ങളെ മാറ്റാനുള്ള ഒരു കഥാ അമൃതമാണ് നമ്മുടെ ഈ ശ്രീമൽ ഭാഗവതം. ഈ കഥയായിരിക്കുന്ന ഈ അമൃതം, ഇത് ഈ സാഗരം അത്രമാത്രം അമൃതസാഗരം. ആ അത്രമാത്രം സമുദ്രം പോലെ ഇത് അമൃത് നമ്മുടെ ഉള്ളിലേക്ക് വരണം. അതിന് വിസ്തരിച്ച് ഇത് അരുളി ചെയ്തിടണം എനിക്ക്. എന്തിനാ? എൻ്റെ ചിത്തസന്ദേഹം, എൻ്റെ മനസ്സിൻ്റെ സംശയങ്ങളെല്ലാം മാറിയിട്ട് എന്ത് വേണം? അഴുക്കുകളും എല്ലാം നമ്മുടെ ഉള്ളിൽ നിന്ന് പോയിട്ട് നമുക്ക് മുക്തി വരണം. മുക്തി കിട്ടാൻ ഈ കലിയുഗത്തിൽ ഇത് മാത്രമേ ഇതിന് ഔഷധമായി ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് ഇത് ആവശ്യമുണ്ട്. ഭാഗവത കഥ, ഭഗവാന്റെ കഥ, ശ്രീമൽ ഭാഗവത കഥ, അത് അമൃതാണ്. ആ വചനമാകുന്ന അമൃത് പാനം ചെയ്ത് നമ്മൾക്ക് മുക്തി വരണം. എങ്ങനെ മുക്തി വരണം? നമ്മുടെ ഉള്ളിലെ അഴുക്കൾ, സംശയങ്ങൾ, അഴുക്കൾ ഇതെല്ലാം മാറി ഒഴുകിപ്പോകും. എന്ത് ചെല്ലുമ്പോഴാ? ഈ അമൃതമായിരിക്കുന്ന ഈ വചനം അങ്ങോട്ട് ചെല്ലുമ്പോൾ മറ്റതെല്ലാം ദുഷിച്ചതെല്ലാം പോകും. നമ്മുടെ ഹൃദയം ശുദ്ധിയാകും, ദുഷിപ്പെല്ലാം പോയിട്ട് അപ്പോൾ നമുക്ക് മുക്തി വരും. അതാണ് ഈ ഭാഗവത കഥ. നമുക്ക് ഇനി അടുത്ത ദിവസം വായിക്കാം. ബാക്കി എല്ലാവർക്കും നമസ്കാരമുണ്ട്. എല്ലാ മക്കൾക്കും സുഖം ഭവിക്കണം, ആനന്ദം അനുഭവിക്കണം. ഉള്ള അറിവ് ഒന്നും അറിയില്ല, ഇത്ര തന്നെ എൻ്റെ അറിവല്ല ഞാൻ ഇത് പറഞ്ഞത്, എനിക്കത് അറിഞ്ഞും കൂടാ. എൻ്റെ ഭഗവാൻ എങ്ങനെ എന്നെ ഇന്ന് കണ്ടാൽ ഇന്നത്തെ കാര്യം ഇന്ന്, നാളെ എങ്ങനെയാണെന്ന് പോലും എനിക്കറിയില്ല. കാരണം ഇപ്പോഴത്തെ കാര്യം ഞാൻ ചെയ്തു, എൻ്റെ അറിവനുസരിച്ചല്ല, എനിക്ക് അറിവില്ലെന്ന് എനിക്ക് തന്നെ അറിയാം. ഞാനതുകൊണ്ട് പറയുന്നു, ഭഗവാനെ എല്ലാ കുഞ്ഞുങ്ങൾക്കും വേണ്ടി ഒരക്ഷരമെങ്കിലും അത് പാനം അവർ അമൃതായിട്ടത് കഴിക്കണം എന്നേ എനിക്കുള്ളൂ. അത് എല്ലാവർക്കും അങ്ങനെ ആകണമെന്നില്ല. ഓരോരുത്തർക്കും ഓരോരോ അളവുകളാണ്. ഇത് കേൾക്കുന്നവർക്ക് ചിലപ്പോൾ ഒന്നും തോന്നത്തില്ല. ഭക്തി മുഴുകി ഇരിക്കുന്നവർക്ക് ചിലപ്പോൾ തോന്നും, അയ്യോ ഇത് കൊള്ളാം. അതുകൊണ്ട് അങ്ങനെ ഉള്ളവർക്കാണ് ഞാനത് ചെയ്യുന്നത്, അല്ലാതെ എല്ലാവർക്കും കൂടെ അല്ല. പഠിക്കേണ്ടുന്നവർക്കത് പഠിക്കാം, അക്ഷരങ്ങൾ നോക്കി പഠിക്കാം. പക്ഷേ അമൃത് ഇറങ്ങി ചെല്ലണമെന്ന് തോന്നുന്നവർക്ക് അമൃതായി ഇറങ്ങി ചെല്ലാം. അത് എല്ലാവർക്കും ഒരളവല്ല. അതുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.